ഉമ്മയും ബാപ്പയും എന്ന് പറഞ്ഞത് ഒരു ഒരു നിധിയാണ്. മോനൊരു പല്ല് വന്നാൽ, ഒരു കുട്ടിക്ക് പല്ല് വന്നാൽ, ഇപ്പൊ അത് ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിടല, ഇതിങ്ങനെ കമന്റ് എത്രയുണ്ട്, ലൈക്ക് എത്രയുണ്ട്, കുട്ടിന്റെ പല്ല് മോണ കാട്ടിച്ചിരിക്കുന്നത് എടുത്തിട്ട് ഫേസ്ബുക്കിലിടലാണ്. കുടുംബ വാട്സപ്പ് ഗ്രൂപ്പിൽ കാര്യമായ ചർച്ചയാണ് മോന് പല്ല് വന്നത്. ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്ത കാലത്ത് ഉപ്പാക്കും ഉമ്മാക്ക് എന്താ പണി? ആ പണി നമ്മൾ ആലോചിക്കേണ്ടത്. ആലോചിച്ചാൽ തന്നെ ഉപ്പാനോടും ഉമ്മാനോടും കൃപയുള്ള കൽബുണ്ടാകും. സുബ്ഹാനല്ലാഹ്. മുഹമ്മദ് എന്ന് പേരുള്ള കുട്ടിയാണ് ഉമ്മയെ കഴുത്തറുത്ത് കഴിഞ്ഞ ദിവസം കൊന്നുകളഞ്ഞത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കടയുന്ന കിടക്കുന്ന സൈനബ എന്ന ഉമ്മയെ ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ കഴുത്ത് മുറിച്ച് കൊന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്. ചെറുപ്പക്കാരൻ പറയണ, എന്നെ പെറ്റ് പോറ്റിയതിന്റെ ശിക്ഷയാണ് ഞാൻ ഉമ്മാക്ക് കൊടുത്തത് എന്നാണ്. രണ്ടും ഈ ഉമ്മത്തിന്റെ സന്തതിയാണെന്ന് കേൾക്കുമ്പോൾ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽബ് കരയുകയാണ് ഉമ്മത്തേ. Allah തങ്ങളെ പൊരുത്തം നമുക്ക് നൽകട്ടെ, അവിടുത്തെ സന്തോഷിപ്പിക്കാൻ Allah നമുക്ക് അവസരം നൽകട്ടെ. നമ്മൾ ഉമ്മാക്കും ബാപ്പക്ക് എന്തേലും പണി? ഉമ്മമാരോട് ചോദിക്കൂ, ഒരു പല്ല് വന്ന് രണ്ട് പല്ല് വന്നപ്പം വിരല് പല്ലിന്റെ ഉള്ളിൽ വായിന്റെ ഉള്ളിൽ ഇട്ടിട്ട് കുഞ്ഞ് കടിച്ചപ്പോൾ ആ നല്ല വേദനയിൽ ചിരിക്കലായിരുന്നു നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും പരിപാടി. ചെറിയ മോന് പല്ല് വന്നപ്പോൾ ആ പല്ലിന്റെ ഇടയിൽ വിരലിട്ട് കൊടുത്തിട്ട് കടിപ്പിക്കുക. അത് കണ്ടിട്ട് ആ വേദന കൊണ്ട് ചിരിക്കുന്ന മാതാപിതാക്കളല്ലേ നമ്മളെല്ലാവരും ചിരിച്ചവര്. അപ്പൊ നമ്മളെപ്പോഴാണ് സംസാരിക്കാൻ തുടങ്ങി? ഞാൻ പറഞ്ഞത് എട്ട് മാസം പത്ത് മാസം ആകുമ്പോഴേക്ക് ഉപ്പാ ഉപ്പാന്ന് വിളിക്കൂന്ന് ഉപ്പാന്റെ നിർബന്ധമാണ്. ഒരു പാ മാത്രം കുട്ടിന്റെ വായിന്നോണ് ഉപ്പാന്ന് വിളിച്ചിട്ടില്ല. ഒരു പാ പുറത്തേക്ക് വന്നപ്പോൾ ഉപ്പ ഹിമാലയത്തിന്റെ മേലെയായിരുന്നു. ഉമ്മാനോട് പറഞ്ഞു, എന്നെയാണ് ആദ്യം വിളിച്ചത്, ബാപ്പാന്നാ വിളിച്ചത്, ഉപ്പാന്നാ വിളിച്ചത്. ഉമ്മാന്ന് വിളിക്കൂന്ന് പറയുന്ന ഉമ്മാനോട് ഉമ്മാന്ന് വിളിച്ചില്ല. ഉമ്മാന്ന് മാത്രം കുഞ്ഞിന്റെ ഒരു ചെറിയ സ്പെല്ലിങ് വായിന്ന് വന്നപ്പോഴേക്ക് ഉമ്മ പറയാണ്, എവറസ്റ്റ് കൊട കീഴടക്കിയ പത്രാസിലാണ് ഉമ്മ ഉള്ളത്, ഉമ്മാന്നാ വിളിച്ചത് എന്ന് ഉമ്മാന്റെ വാശി. ഇങ്ങനെ പോറ്റിയവരല്ലേ ഉമ്മയും ബാപ്പയും. അന്ന് തുടങ്ങിയ സംസാരമാണ്, അന്ന് തുടങ്ങിയ സംസാരമാണ്. എത്രയാണ് എത്രയാണ് സംസാരം. സുബ്ഹാന ജല്ല ജലാലു. എത്ര കോടിക്കണക്കിന് അക്ഷരങ്ങൾ, എത്ര കോടിക്കണക്കിന് വാക്കുകളാണ്. തൊണ്ണൂറ് വയസ്സ്, എൺപത്, എഴുപത്, അറുപത്, നാൽപ്പത്, മുപ്പത്, ഇരുപത്, ഇരുപത്തഞ്ച്, അതുപോലെ തന്നെ അഞ്ച്, പത്ത്, എത്ര വ്യത്യസ്തമായ പ്രായമല്ലേ നമുക്കുള്ളത്. ഈ പ്രായത്തിനിടയിൽ എത്രയാണ് നമ്മുടെ സംസാരം. സുബ്ഹാന ജല്ല. സുൽത്താനുൽ ഉലമ ഹഫിളഹുല്ലാഹ് അവിടത്തെ ഓർമ്മക്കുറിപ്പ് വിശ്വാസപൂർവ്വം നമ്മൾ വായിച്ചിട്ടുണ്ട്. ആവേശപൂർവ്വം Allah ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം. തന്നെ പൂർത്തിയായിട്ടില്ല.
നമ്മൾ ഇന്ന് വരെ സംസാരിച്ചത് ഒരാൾക്ക് ബുക്കാക്കാൻ കഴിയും? ഇതുവരെ നമ്മൾ ജനിച്ച അന്ന് മുതൽ നമ്മൾ സംസാരിച്ച നമ്മുടെ സംസാരം മുഴുവനും ഒരു കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി പുസ്തകമാക്കുകയാണെങ്കിൽ ഏത് പ്രസംഗം അത് അടിക്കുക?
അത് അടിക്കുക.
എത്രയാണ് അതിന്റെ കലിമത്ത്, എത്രയാണ് അതിന്റെ വാചകങ്ങൾ, എത്രയാണ് അക്ഷരങ്ങൾ.
എത്രയാണ് അതിന്റെ കലിമത്ത്, വാചകങ്ങൾ, അക്ഷരങ്ങൾ.
ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് വൈകുന്നേരം വരെ പറയണ പറഞ്ഞാൽ തന്നെ എത്ര വലിയ ബുക്കുണ്ടാവും?
ദിവസം രാവിലെ എഴുന്നേറ്റ് ബുക്കുണ്ടാവും.
അത്രയും സംസാരം നാവെന്ന് വരുന്നില്ലേ?
ഇല്ലേ?
Allah നമുക്ക് ആഫിയത്ത് നിലനിർത്തി തരട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഈ വിരലിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക, ഒരമണിക്കൂർ നിങ്ങൾ അനക്കിയാൽ പിന്നെ ആ വിരലിന് വേദന എടുക്കും.
ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക. വേദന എടുക്കും.
അതുകൊണ്ട് ആ തസ്ബീഹ് മാല കുറെ ഈ കയ്യിൽ പിടിച്ചാൽ പിന്നെ മാറ്റി പിടിക്കും.
പിന്നെ മാറ്റി പിടിക്കും.
കൗണ്ടർ ഒരു വിരൽ പിടിച്ചാൽ പിന്നെ മാറ്റി പിടിക്കും. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
വിരൽ വേദനിക്കും.
വേദനിക്കും.
എന്നാൽ രാവിലെ മുതൽ സംസാരിക്കണം നാവ്. ഇനിയിപ്പോ നാവ് കുറച്ചു നേരം സംസാരിച്ചുകൊണ്ട് മൂക്കൊണ്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ സംഗതി നടക്കുകയില്ല.
പോയില്ല.
ഭക്ഷണം കഴിക്കുമ്പോൾ ഇതെല്ലാം മാനേജറായിട്ട് കൈകാര്യം ചെയ്യുന്നത് നാവല്ലയോ? ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മിണ്ടിയിട്ടില്ലെങ്കിൽ നാവിന് നല്ല പണിയുണ്ട്. അപ്പൊ നേരം വെളുത്തത് മുതൽ ഉറങ്ങുന്നത് വരെ ചില ആൾ ഉറക്കിലും വർത്താനം പറയുന്ന കേൾക്കാം. ഇങ്ങനെ സംസാരിച്ചിട്ട് നാവിനൊരു ക്ഷീണമല്ല തന്നില്ലല്ലോ. ഈ ബഹുമാനമുള്ള നാവിനലം നജ്അല്ലഹു ഐനൈനി വലിസാനം വശഫത്തൈൻ, രണ്ട് ചുണ്ടും നാവും സംസാരിക്കാൻ Allah തആല തന്ന ഏറ്റവും വലിയ അനുഗ്രഹമല്ലയോ? ഞാൻ എന്നെ കേൾക്കുന്നവരോടും എന്നോട് തന്നെയും ചോദിക്കുന്നത്, ഈ സംസാരില്ലേ കോടിക്കണക്കിന് അക്ഷരങ്ങൾ പുറത്തു തള്ളുന്ന ഈ വല്ലാത്ത സംസാരം, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. ഇതേ സംസാരം കൊണ്ട് തന്നെ അയൽവാസികളെ തെറ്റിച്ചവരുണ്ട്, ആലിമീങ്ങളെയും തങ്ങന്മാരെയും ഉസ്താദുമാരെയൊക്കെ ചീത്ത പറഞ്ഞവരുണ്ട്, മുത്തഅല്ലിമീങ്ങളെ ചീത്ത പറയണവരുണ്ട്, കമ്മിറ്റിക്കാരെ ചീത്ത പറയുന്നുണ്ട്, ഒരേ കമ്മിറ്റി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നവരുണ്ട്, അപ്പുറപ്പുറമുള്ള മഹല്ലുകാർ പറയണവരുണ്ട്, അയൽവാസികൾ, ഒരേ പാർട്ട്ണർമാര്, സുബ്ഹാനല്ലാഹ്, ടാക്സി ഡ്രൈവർമാര്, ഡ്രൈവർമാരെ ചിലപ്പോൾ പറയുന്ന ഭാഷ കേട്ടാ ബേജാറായി പോവും. നല്ല ഡ്രൈവർമാരുണ്ട്, എല്ലാ ഡ്രൈവർമാർക്കും Allah ഹിഫ്ളും ഹിമായത്തും കൊടുക്കട്ടെ. ഞാൻ പറയണ എത്രയാണ് സംസാരം, എത്രയാണ് അനർത്ഥങ്ങൾ ഉണ്ടാക്കുന്നത്, എത്രയാണ് നല്ലത് പറയുന്നത്. എന്നാൽ ഈ സംസാരങ്ങൾക്കെല്ലാം ഏറ്റവും അവസാനം പറയാൻ ഒരു വാക്ക് വേണ്ടേ? ഈ സംസാരങ്ങൾ മുഴുവനും നിലച്ചു പോകുന്ന ഒരു സമയമുണ്ടാകില്ലേ? Allah, ഡോക്ടർ പറയാണ് രോഗി മരുന്നിനോട് പ്രതികരിക്കുന്നില്ല, വിവരറിയിക്കേണ്ട ആളൊക്കെ അറിയിച്ചോളൂ എന്ന് പറയുന്ന ഒരു സമയം വരില്ലേ? ആ സമയത്ത് ഈ സംസാരിക്കാൻ ഭാഗ്യം നൽകിയ റബ്ബ്, ആ റബ്ബിന് പൊരുത്തപ്പെടുന്ന ഒരു കലാം, ഒരു സംസാരം പറഞ്ഞിട്ട് പിരിയാൻ പറ്റുമോ? മൻ കാന ആഖിറു കലാമിഹി ഇൻദൽ മൗതി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന.
ഔ കമാ ഖാല റസൂലുള്ളാഹ്. എല്ലാവരും ഒരു മൂന്ന് ദിക്റ് ചൊല്ലൂ, ഉറക്കെ ചൊല്ല്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഏറ്റവും അഫ്ളലായ ദിക്ർ, അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുൻഗാമികളായ അമ്പിയാക്കളും പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും ഖൈറ്, ഏറ്റവും അഫ്ളലായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനില്ലെന്ന് അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള തൗഹീദിന്റെ വാക്ക്. ആ വാക്ക് പറഞ്ഞിട്ടൊരാൾ മരണപ്പെടുകയാണെങ്കിൽ, ഒരു മുഅ്മിൻ മരിച്ചാൽ ദഖലൽ ജന്ന, സ്വർഗം അവന് റെഡിയായെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. Allah പരിശുദ്ധമായ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ദിക്റു ചൊല്ലി ജീവിക്കാനും ദിക്റു ചൊല്ലി തന്നെ മരിക്കാനും ദാക്കിരീങ്ങളെ സുംറത്തിൽ ഒരുമിച്ച് കൂടാനും ദിക്റിന്റെയും സയ്യിദ് ദാക്കിറായ തങ്ങളുടെയും സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ Allah. ഹബീബേ, Allah വിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഞാൻ പറയട്ടെ സഹോദരൻ, ഇത്ര എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന വാക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാൽ ഇത് പറഞ്ഞ് മരിക്കൽ വളരെ പ്രയാസകരമാണ്. അതുകൊണ്ടാ മഹാന്മാര് പറഞ്ഞത്, ഒരാൾ ജീവിതത്തിൽ ഏത് വാക്കാണോ കൂടുതൽ പറയുന്നത് അതാണ് മരിക്കുമ്പോൾ പറയാനേറെ സാധ്യതയുള്ളത്. അതുകൊണ്ട് അക്സിറൂ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് അധികരിപ്പിച്ചു. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്നെ കേൾക്കുന്നവരോട് ചോദിക്കുന്ന, ഉസ്താദേ നിങ്ങൾക്ക് മറുപടി ഉണ്ടാവും, നിങ്ങൾ എന്താ ചെയ്തതെന്നല്ലേ ഞാൻ ചോദിക്കുക. വീട്ടിലാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടോ? മരിക്കാൻ പോവാണ്, അല്ല കിടക്കാൻ പോവാണ്. ഈ കിടത്തം, ഈ ഉറക്ക്, ഇത് മരണത്തിന്റെ കൂട്ടുകാരനാണ്, മരണത്തിന്റെ സഹോദരനാണ്. അതുകൊണ്ടാ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ മാതന എന്ന് പറയണത്. മരിച്ചിട്ട് ജീവിച്ചതാണ് രാവിലെ. അപ്പൊ ഈ അഹുൽ മൗത്തായ ഉറക്കിലേക്ക് പോകുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ചെല്ലിക്കിടക്കാൻ ഏറ്റവും നല്ലത് Allah വിന് ഇഷ്ടപ്പെട്ട ദിക്റാകുന്ന അഫ്ളലു ദിക്റല്ലയോ? അതുകൊണ്ട് ഉസ്താദേ, ഒരമണിക്കൂർ അധിക ദിവസങ്ങളിലും ഞങ്ങൾ ഒരഞ്ഞൂറ് ദിക്റു ചൊല്ലാൻ സമയം കണ്ടെത്താറുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ആരുണ്ട് ഈ പാറപ്പുറത്തും പരിസരത്തും എന്നാണ് എൻ്റെ ചോദ്യം. Allah നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. ആരാണ് നമ്മുടെ കൂട്ടത്തിൽ ഒരഞ്ഞൂറ് ദിക്ർ ഒരു ദിവസം ചൊല്ലി? എത്ര സമയങ്ങൾ, സമയമില്ല, ഭയങ്കര ക്ഷീണം, ഉറങ്ങാൻ പോവാണ്, ഏ ഞാനൊന്നിനുമില്ല എന്ന് പറഞ്ഞു നിങ്ങൾ മൊബൈൽ കൊടുത്തു നോക്ക്. Allah നമ്മളൊക്കെ റഹ്മത്ത് ചെയ്യട്ടെ.